ഹായ്, അങ്ങനെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ആ വിധി എത്തി. സൂപ്പർ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ പുള്ളി വെറുതെ വിടുമെന്ന്? എനിക്കറിയാം പുള്ളി പര- ഭയങ്കര നിരപരാധിയാണ്, നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാ. നിരപരാധികളുടെ ആ, വക്താവായ നിരപരാധികളുടെ ആ, ആ, അത് തന്നെ ആ സുന അവൻ തന്നെ <clears throat> കോവാലനെ അങ്ങനെ വെറുതെ വിട്ടിരിക്കുകയാണ് ഗൈസ്. കോവാലൻ ആ ഭയങ്കര സന്തോഷത്തിലാണ് ഉള്ളത്. ആക്ച്വലി പിന്നെ നമ്മുടെ നിയമമന്ത്രി എന്തോ വീണ്ടും കേസിന് പോകും, ഇതിന് പ- ഇത് അപ്പീൽ പോകും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് കോവാലിന് എന്ത് റോളാണ് രാഷ്ട്രീയവുമായിട്ട് എന്നുള്ളതാണ്. പലരുടെ ഒരു നരേഷൻ കേട്ടാത്തൊന്ന് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു പ്രതിയോഗിയായിരുന്നു കോവാലൻ, അതുകൊണ്ടാണ് കോവാലനെ അങ്ങനെ പെടുത്താൻ നോക്കിയതെന്നൊക്കെ പറയണേ. എന്തിന് രാഷ്ട്രീയ പ്രതിയോഗിയോ? എന്തായിരിക്കും? ഒരു അഭിഹിതവും ആ അഭിഹിതം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതവും വെച്ച് കളിച്ചതാണ്. ഈ പറയണ അതിജീവിതം അല്ലാതെ വേറൊരാൾ ഇത് ഓവർകം ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ സൊസൈറ്റി കൊടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, പലരും പല രീതിയിലാണ് പറയണത്, പല മോശവുമാണ് പറയുന്നത്. ഇപ്പോൾ കുറേ ബാലൻസിങ് ഉണ്ട്. അതായത് നമ്മളുടെ പെങ്ങളാണ്, നമ്മളുടെ സ്വന്തം കുട്ടിയാണ്, അവൾക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ കൂടെ നിൽക്കണം, അവൾ ആ, അതിജീവിതയാണ്, അവൾക്ക് നീതി കിട്ടണം. ആ നീതി എന്ന് പറയുന്നത് കോവാലിനെ പിടിച്ചിട്ടാവരുത്. ഞാൻ ഒരുപക്ഷെ ഇയാൾ അകത്തുകൂടെ പണിയും എന്ന് വിചാരിച്ചോളൂ. ഇയാൾ ഇറങ്ങി ഡയറക്റ്റ് അങ്ങോട്ട് മഞ്ജുവിനിട്ട് കുത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം ഇറങ്ങി ഉടനെ പുള്ളി പറഞ്ഞ ഇത് ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വേണം. പുള്ളി പറഞ്ഞ ഒരൊറ്റ statement, catch up, criminal police, criminal policing ആണ് എന്നെ ഇങ്ങനെ ആക്കിയത്. ആ ക്രിമിനൽ പോലീസിങ്ങിന് അതിന് കാരണമാക്കി കൊടുത്ത ഒരു കാര്യം, ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അത് മഞ്ജുവിൻ്റെതാണ്. നിനക്കെന്ത് യോഗ്യതയുണ്ടടാ മഞ്ജുവിൻ്റെ പേര് തന്നെ പറയാൻ? നാണം കെട്ടവനെ, എന്ത് യോഗ്യതയിലാണ് നീ മഞ്ജുവിൻ്റെ പേര് പറയണത്? മഞ്ജു ഇതിനെ റിയാക്ട് ചെയ്യാതിരിക്കുന്നതാണ് ബെസ്റ്റ്. മഞ്ജു ആയിരുന്നാലും അതിജീവിതയായിരുന്നാലും ഇപ്പൊ പാർവതിയൊക്കെ ഒരുപാട് എല്ലാവരും കുറേ പേരൊക്കെ ഇതിട്ടിട്ടുണ്ട്. മൗനമാണ് ഏറ്റവും നല്ല മറുപടി, നമ്മളത് പഠിച്ചതല്ലേ, മിണ്ടാതിരിക്കൂ. സമയമാകുമ്പോൾ തിരിച്ചുള്ള തിരിച്ചടികൾ കാണാം. നമ്മൾ എത്ര തന്നെ മാനിപ്പുലേറ്റ് ചെയ്താലും ഏത് തരത്തിൽ ചെയ്താലും ഒരിടത്ത് നിന്ന് നീതി കിട്ടും. ഒരു നീതി നിഷേധത്തിന് മറുപടി ദൈവം കൊടുത്തത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ജഗതിയെ കണ്ടിട്ടുണ്ടോ? ഉം. അത് തന്നെയാണ് ആ പെൺകുട്ടി അനുഭവിച്ച ദുരവസ്ഥ, ആ പെൺകുട്ടി നേരിടേണ്ടി വന്ന അപമാനം, അവൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും അവളെ ഇട്ട് ചെയ്തു. അവസാനം വിതുരക്കേസിൽ പ്രതിയെ നിരുപാധികം വിട്ടയച്ചുകൊണ്ട് വിധി വന്നു. ദൈവത്തിൻ്റെ കോടതി ശരിക്കൊരു വിധി അങ്ങ് കൽപ്പിച്ചു. ആ വിധി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ആ വിധി നമുക്ക് കാത്തിരിക്കാം. ദൈവത്തിൻ്റെ കോടതി എന്തായാലും ചുമ്മാ വിടത്തില്ലല്ലോ. പിന്നെ ഇത് നല്ലതാണെന്നേ, ഇങ്ങനെയൊക്കെ ഒരു വശമുണ്ടാകും എന്നുള്ളത് ഇനി വരുന്നവർക്ക് മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇത്തരത്തിലുള്ള അതിജീവിതകളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ, നമ്മളുടെ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്കവരെ അപായപ്പെടുത്താം. നമ്മളെ ഒരാൾ പിടിക്കാൻ വരുന്നു, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ മറ്റൊരു രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നു, ആ സമയം നമ്മൾ അവർ നമ്മളെ ദേഹത്ത് തൊടരുതേ എന്ന ഒരു വെപ്രാളമാണ് കാണിക്കുന്നത്. അതാണ് അവർ മിസ്യൂസ് ചെയ്യുന്നത്. ആ അവർ തൊട്ടോട്ടെന്ന് വയ്ക്കണം. പകരം അവർക്ക് വേദനിക്കുന്ന, അവർക്ക് നോകുന്ന അതേ പ്രതലത്തിൽ നമ്മളും അങ്ങോട്ട് തൊടണം. ആ തൊടലെന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നര തൊടലായിരിക്കണം, വലിച്ചു പറിച്ചെടുത്ത് കളയണം. പണ്ട് ഈ യു പിയിൽ ഒരു എം എൽ എക്ക്, എം എൽ എ അല്ല എം പി ആണെന്ന് തോന്നുന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
പുള്ളി വളരെ പിന്നെ എന്താ പറയണേ, ഈ ഷെഡ്യൂൾ കാസ്റ്റിലുള്ള ഒരുത്തിയെ തട്ടിക്കൊണ്ടുവന്നു. തട്ടിക്കൊണ്ടുവന്നിട്ട് ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം അതിൻ്റെ ഒപ്പം തന്നെ ഓറൽ സെക്സിന് പുള്ളി കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ചു. കൊച്ചു ഒരു മടിയും കൂടാതെ അത് ചെയ്തു കൊടുത്തു. ഓറലൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പം വായിക്കകത്തുണ്ടായിരുന്നു ചുക്കാമണി. ഇന്ന് പോലീസുകാരെത്തിയാ, അപ്പോയിൻമെൻറ്റ് കിട്ടി പോലീസുകാരത്തിയായിട്ട്. കടിച്ചു പറിച്ചങ്ങ് എടുത്തേച്ചു. അതാണ് ചെയ്യേണ്ടത്. നമുക്ക് എന്തൊക്കെ ഫീലിംഗ് ഉണ്ടോ ഇതൊക്കെ അവർക്ക് ഉണ്ടാകും എന്നുള്ളതൊരു തിരിച്ചറിവാണ്. ഞാൻ വേണമെങ്കിൽ ഇവിടെ ഒരു വീഡിയോ ചേർത്ത് വയ്ക്കാം. ആക്ച്വലി ഈ ഒരു വീഡിയോ ഞാൻ കുറേ ദിവസമായിട്ട് കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. ആരിത് ക്രിയേറ്റ് ചെയ്താലും the best best best, അത്രയേ ഉള്ളൂ. നിങ്ങൾ കണ്ടു നോക്കൂ. റോഡരികിൽ നിൽക്കുന്ന പെൺകുട്ടിയെ അല്ലെങ്കിൽ റോഡിൽ കൂടെ നടന്നു പോകുന്ന പെൺകുട്ടിയെ ടച്ച് ചെയ്യുകയാണ്. ടച്ച് ചെയ്തപ്പോഴത്തേക്ക് സൂപ്പർ എന്ന് അവൻ പറയുകയാണ്. സൂപ്പർ എന്ന്. അത് കേട്ടുകൊണ്ട് നല്ല കണ്ടുകൊണ്ട് നിന്ന് ആ പയ്യനിക്ക് അവളുടെ ഡ്രസ് കോഡിനെ പറയാൻ തോന്നിയില്ല, അവളെ പറ്റി മോശം പറയാൻ തോന്നിയില്ല. പകരം ആ പറഞ്ഞവനിക്ക് തിരിച്ചൊരു മറുപടി കൊടുക്കണമെന്ന് തോന്നി. അവർ കുറേ അധികം പേര് മെനക്കെട്ട് അതിന് മറുപടി കൊടുക്കുന്ന സീനാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ സീനിൽ അവസാനം അവനാകെ വശായി വിഷമിച്ച് ഒരു പരിപാടി നടത്തുന്നുണ്ട്.
और क्या भाई, पसंद आ गया क्या?
കണ്ടു നോക്കുക.
आगे चलना। बस मुझे नहीं पता यार, पता नहीं हाँ कौन। कोई कहीं सो रहा है, कोई कहीं सो रहा है, किसी को। भाई सुन, इधर इधर। क्या किया ये?
हाँ भाई बोलना। कुछ तो नहीं किया।
क्या किया ये?
कर क्या लेगा बोलना, क्या करेगा?
चल जाने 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 चल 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 भाई चल।
क्यों, मजा आया?
എങ്ങനെയുണ്ട്? ആ, അതാണ്. ഇതേ അവസ്ഥ നിങ്ങൾക്ക് വന്നാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവൂ. എത്ര ഭയാനകമാണെന്ന് ആലോചിച്ച് നോക്കിയാണ്. നമ്മൾ നമ്മളോട് ചെയ്യുന്നത് എന്താണോ അത് നമ്മൾ തിരിച്ചു ചെയ്യുക എന്നുള്ളതാണ്. സ്ത്രീകൾ ഭയപ്പെട്ട് കരഞ്ഞ് മൂലെ പോയി ഇരുന്ന് അതല്ല ചെയ്യേണ്ടത്. തീർക്കണ വെറ്റള, അതാ വേണ്ടത്. ദേഹത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ വിത്തൗട്ട് പെർമിഷൻ ചെയ്തേക്കുക, ആറാൻ പറ്റി, അതാ വേണ്ടത്. നീതി, ന്യായം, കോടതി വ്യവസ്ഥകൾ, ഇതിനൊക്കെ എന്തിനാ വെയിറ്റ് ചെയ്യണേ? ആരാ ഇപ്പം നമുക്ക് വേണ്ടി നീതി തരിക? നമ്മുടെ നീതി നമ്മൾ നേടിയെടുക്കണം. തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ അതിജീവിതയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടത് സപ്പോർട്ടാണ്. അതിജീവിതയ്ക്കെതിരെ സംസാരിക്കുന്ന അഖിലണ്ണനും ഉണ്ട് രണ്ട് പെൺമക്കൾ. അഖിലെന്ന് മനസ്സിലാകണമെങ്കിൽ അഖിലിൻ്റെ മക്കളിൽ ഒരാൾക്കത് സംഭവിക്കണം. അഖിലിൻ്റെ ഭാര്യയ്ക്കോ അമ്മയ്ക്കോ സഹോദരിക്കോ അത് സംഭവിക്കണം. അപ്പോഴേ അഖിലിനത് മനസ്സിലാവുള്ളൂ. യാ യൂഷ്വൽ ഫിലിം ഫീൽഡാണ്. അത്യാവശ്യം ഡയറക്ടർ ആവാനായിട്ട് കാത്തു നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരുത്തനെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. ഇനി അഖിൽ ദിലീപ് കൂട്ടുകെട്ടിലൊരു സിനിമ നമുക്ക് കാണാൻ പറ്റും ധാരാളം. എൻ്റെ വക പ്രതിഷേധം എങ്ങനെയാണെന്ന് അറിയാം? ജന്മം ചെയ്ത അവൻ്റെ പഴയ സിനിമ പോലും ഞാൻ കാണില്ല. എൻ്റെ പ്രതികാരം അതാണ്. തെറ്റ് ചെയ്തില്ല എന്നല്ലല്ലോ കോടതി പറഞ്ഞത്, കുറ്റവിമുക്തൻ എന്നല്ലേ. കാരണം തെളിവില്ല എന്നാണ്. അല്ലാതെ നീ കുറ്റവാളി അല്ല എന്ന് കോടതി പറഞ്ഞില്ലല്ലോ. കോടതി അങ്ങനെ വല്ലതും പറഞ്ഞോ? അങ്ങനെ എങ്ങനെ എഴുതി വെച്ചോ? നിങ്ങൾ കുറ്റം ചെയ്തതായി ഇവരൊക്കെ പറയുന്നുണ്ട്, പക്ഷെ തെളിവില്ലാത്തത് കൊണ്ടാണ്. തെളിവിൻ്റെ അഭാവത്തിൽ ഞങ്ങൾ നിന്നെ വെറുതെ വിടുന്നു, ഇതല്ലേ പറഞ്ഞുള്ളൂ. ആ, അത് നല്ലൊരു തീരുമാനമാണ്, തെളിവില്ലല്ലോ. ഗോവിന്ദചാമിയെ പിടിച്ചപ്പോഴത്തേക്ക് ഇത് തന്നെയായിരുന്നു, intention to rape not to kill. ഇതായിരുന്നു അവസാനം അയാൾ ആ കോടതി ആ തൂക്കിൽ നിന്ന് താഴേക്ക് ഇറക്കിയ സാധനം. ആ തൂക്കിൽ നിന്ന് താഴേക്ക് ഇറക്കാൻ അവനെ സഹായിച്ചവൻ്റെ മരണവും അതിൽ ജനം കൊടുത്ത പ്രതികാരവും നമ്മൾ കണ്ടതാണ്. സോ ബോധമുള്ളവർ മനസ്സിലാക്കും, ബോധമുള്ളവർ പ്രതികരിക്കും, അവർ മാറി നിൽക്കും. ഇതിനകത്ത് അത്രയും ചിന്തിച്ചാൽ മതി. പിന്നെ ദിലീപനായാലും അഖിലനായാലും ഏത് വാഴയായിരുന്നാലും ചുമ്മാ ഇരിക്കുന്ന മഞ്ജുവിൻ്റെ തലയിലോട്ട് കയറാനാണ് പ്ലാനെങ്കിൽ അത്രത്തോളം ആൾക്കാർ ഇപ്പുറത്തുമുണ്ടെന്നുള്ള ബോധം വേണം. പണ്ടത്തെ കാലവുമല്ല, സ്ത്രീകളത്ര താന്നും പോയിട്ടില്ല. സ്ത്രീ പവർ എന്താണെന്ന് പെണ്ണുങ്ങൾ തന്നെ കാണിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ട് എത്തിക്കരുത്. നീ നിന്റെ കുരുട്ടും പുരുട്ടും കൊണ്ട് അങ്ങ് വീട്ടിൽ ഇരുന്നാൽ മതി, കൂടുതൽ ഞൊണ്ണയും കൊണ്ട് ഇറങ്ങരുത്. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ പുള്ളിക്കാരൻ അങ്ങോട്ട് ചേരും, ഏത് സംഘിപ്പാളയത്തിലേക്ക് ഓടി കയറും പുള്ളി. അതാണല്ലോ കൺസേൺ. ഞാൻ ഒരുപാട് സംഘിണികളുടെ പോസ്റ്റും കണ്ടിരുന്നു. All the best. നിങ്ങളുടെ വീട്ടിലെ പെൺമക്കൾക്കും ഇതേപോലൊരു അനുഭവം ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ആ സമയത്തും ഹാഷ്ടാഗ് ഇട്ട് സപ്പോർട്ട് പറയണം. വേണ്ടേ? വേണം. സെക്കൻഡ് ഇനത്തിൽ പെൺകുട്ടികൾ അവഹേളിക്കപ്പെടുകയാണ്. ഈ രീതിയിൽ പരാമർശങ്ങൾ ഉണ്ടായാൽ പോലും നമ്മളവരെ നീക്കി നിർത്തണം. ഭീകരമായിരിക്കണം ഇത്തരത്തിൽ ഒരു അപകടകരമായ അലിഗേഷൻ വന്നാൽ പോലും നമ്മൾ നേരിടേണ്ടി വരുന്നെന്നുള്ള തിരിച്ചറിവായിരിക്കണം സമൂഹത്തിൽ ഇവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ്.
ഈ സമൂഹം നമ്മളെ അംഗീകരിക്കത്തില്ല. ചെറിയ മിസ്റ്റേക്ക് പോലും പെണ്ണുങ്ങൾക്ക് എഗൻസ്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ഇക്വാലിസം വരുള്ളൂ. ഭരണഘടന അത് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്കാർക്കും അത് കിട്ടിയിട്ടില്ല, ഇനിയൊട്ട് കിട്ടാനും പോകുന്നില്ല. കിട്ടണമെങ്കിൽ പെണ്ണ് സ്വയം പര്യാപ്തത നേടണം. തല ഉയർത്തി പിടിച്ച് നെഞ്ചു വിരിച്ച് നിന്ന് എതിർക്കാൻ ത്രാണിയുള്ള പെണ്ണുങ്ങൾ ഉണ്ടാകുന്നിടത്ത് ഈ പ്രശ്നപരിഹാരം ഉണ്ടാകും. പിന്നെ നല്ലൊരു ഡെറ്റോൾ വാങ്ങിച്ച് നല്ല പോലെ വെള്ളം ചൂടാക്കി അതിനകത്തൊഴിച്ച് കുളിച്ചിനി കയറുക കുട്ടി, അത്രയേ ഉള്ളൂ. ഇവനെ കിട്ടിയാ കിട്ടിയെടുത്തിട്ട് തീർക്കുകയാണ് വേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. ഇനി ഒരു പെണ്ണിൻ്റെ നേരെ ഇവൻ്റെ കണ്ണ് നോക്കാൻ പാടില്ല. അമ്മാതിരി ചെയ്ത് ചെയ്ത് വിടണം, അല്ലാണ്ട് കരയരുത്, നിലവിളിക്കരുത്. ഇത്രയധികം പേരുണ്ട്. വസ്ത്രമഴിക്കാൻ പറഞ്ഞു, അത് ഊരാൻ പറഞ്ഞു, കൈ പിടിച്ചു വെച്ചു, ഇതൊക്കെ പറയുന്നു. ആ കുട്ടി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ശരിയാണ്, നിസ്സഹായാവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നു, എല്ലാ റേപ്പിങ്ങിൻ്റെയും ബിഹൈൻഡ് നമ്മളുടെ ഭയമാണ്. ഭയക്കില്ല എന്ന് നമ്മൾ തീരുമാനമെടുത്ത് നോക്കിയാണ് ഒന്നും സംഭവിക്കത്തില്ല. ഭയപ്പെടാതിരിക്കുക. ഭയപ്പെടുന്നിടത്താണ് ഇവർ ജയിച്ചു കയറുന്നത്. കരയുന്നത് എന്തിനാണ്? നിനക്ക് എന്ത് സംഭവിച്ചു? നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായി, അങ്ങനെയാണെങ്കിൽ നിന്റെ പുറത്തൊക്കെ ചെളി പറ്റത്തില്ലേ, മുറിയത്തില്ലേ, രക്തം വരത്തില്ലേ? അതൊക്കെ വന്നു, അത്രയേ ഉള്ളൂ. ആക്സിഡൻറ്റ് കഴിഞ്ഞു, നന്നായി ക്ലീൻ ചെയ്തു, മുറി ഉണങ്ങും, മാറും. ഇത് മറക്കാനുള്ള എല്ലാ പോംവഴിയും ചുറ്റും നിൽക്കുന്നവർ നിന്നെ സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ലേ? അത് പോരെ, അത് മതിന്നേ. ഇവനൊക്കെയാണോ സർട്ടിഫിക്കറ്റ് തരേണ്ടത്? പിന്നെ ആ പെൺകുട്ടിയെ പറഞ്ഞൊരു വൃത്തികേട്, രതി ജീവിത. നിന്റെ തള്ളയാണടാ രതി ജീവിത അലവലാതി. ഈ പറഞ്ഞ നാറിയുടെ തള്ളയാണ് രതിജീവിത. ആ രതിജീവിതത്തിൽ ഉണ്ടായതാണ് നീ. അതുകൊണ്ടാണ് ഒരു പെൺകുട്ടിയെ, അതും അതിജീവിതയായ ഒരു പെൺകുട്ടിയെ നോക്കി ആ വൃത്തികേട് പറയാൻ നിനക്ക് തോന്നിയത്. വളരെ നല്ല കാര്യം. പിന്നെ പേഴ്സണൽ ഇഷ്യൂസിൽ മഞ്ജു വാര്യരുടെ കാര്യം, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഫ്രോഡ് വേല ചെയ്തതാണ് കാവ്യ. ഏറ്റവും വൃത്തികെട്ട പരിപാടിയാണ് മറ്റൊരു പെണ്ണിൻ്റെ കഞ്ഞിക്കകത്ത് കൈയിടുന്നത്. അതിൽ പരം ഒരു വൃത്തികേട് വേറെ. എച്ചിൽ തിന്ന് ജീവിച്ച എച്ചി പെണ്ണുങ്ങളെടുത്ത് നമ്മൾ എന്ത് പറയാനാണ്? എച്ചിലാണ് അവൾ തിന്നുന്നത്, അതവൾക്ക് മനസ്സിലാകുന്നില്ല. ഇനിയും മനസ്സിലാകാതെ ഇവൻ്റെ കൂടെ തന്നെ ശിഷ്ടകാലം ജീവിക്കുമ്പോൾ അവൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നാളെ നിനക്ക് മഞ്ജുവിൻ്റെ അതേ സ്ഥാനം വരും, അന്ന് നിനക്ക് തിരിച്ചറിവുണ്ടാകും. ഇപ്പം അവൻ ഭയക്കും, കാരണം പേര് പ്രശ്നമാണല്ലോ. പക്ഷെ ചെയ്യേണ്ടതൊക്കെ അവൻ രഹസ്യമായിട്ട് ചെയ്യും. അവനൊരു മാടമ്പിയായിരുന്നു, തിലകനത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പം കിട്ടിയത്. എന്നായാലും എപ്പോഴായാലും ഇതിനൊക്കെ ഒരു മറുപടി ഉണ്ടാകും. ഞാൻ ഭയങ്കര പ്രതീക്ഷയിലാണ്. എന്തെന്നറിയാമോ? കോടതിയേക്കാൾ ഞാൻ വിശ്വസിക്കുന്നത് ആൾമൈറ്റിയാണ്. തീർച്ചയായിട്ടും അവിടുന്ന് ഒരു മറുപടി ഉണ്ടാകും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഒരാൾ അവിടെ ഇരിക്കുന്നത്. നമ്മളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു നടനാണ് ജഗതി. പക്ഷെ ആ ഇരിപ്പുണ്ടല്ലോ, അതൊരുപാട് സുഖം തരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ആ പെണ്ണിൻ്റെ കണ്ണീരാണ്. അവളുടെ കണ്ണീരിൻ്റെ നനവാണ് അയാൾ അവിടേക്ക് എത്തിയിരുത്തിയത്. നിയമത്തിന് നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റും. ഇവിടുത്തെ കോടതികൾ എൻക്വയറി ഇൻക്വയറി എന്ന സെക്ഷനിൽ മാറി മാറി തെളിവിന് വേണ്ടി നിൽക്കുന്നതാണ്. അതേസമയം അവിടെ അവിടെ തെളിവൊന്നുമല്ല. ആ കണ്ണ് കെട്ടാൻ പറ്റത്തില്ല. ആ നീതി ദേവതയുടെ കണ്ണാരും പിടിച്ച് കെട്ടിയിട്ടില്ല. അവർക്ക് കാണാം. അപ്പോൾ അതിൻ്റെ മറുപടി അവിടുന്ന് തന്നെ വരാം. ആരൊക്കെ എത്ര ഘോരം പ്രസംഗിച്ചാലും തെറ്റ് ചെയ്തത് ഇയാൾ തന്നെയാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇതിൻ്റെ മുകളിൽ സൈബർ ബുള്ളിങ്ങും അറ്റാക്കും ഒക്കെ നമുക്കും ഉണ്ടാവാം. ഈ ആ സൂക്ഷ്മം വരും, തെറിയൊക്കെ ഉണ്ടാകാം.
Most welcome. തെറി വിളിക്കുന്നവൻ നിസ്സഹായനാണ്, മനസ്സിലായല്ലോ? നിന്റെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ് നീ തെറി വിളിക്കുന്നത്. സത്യം ദേ അവിടെ ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ട് ആ പെണ്ണിനൊപ്പം. കൂട്ടം കുറവായിരിക്കാം, ആൾ ബാഹുല്യം കുറവായിരിക്കാം, പണവും കുറവായിരിക്കാം, പക്ഷെ സത്യം ഇപ്പുറത്താണ്. നീതി ദേവത ഞങ്ങളുടെ പക്ഷത്താണ്, സ്ത്രീ പക്ഷത്താണ്. അത് മനസ്സിലാകാൻ കാലങ്ങളോളം സഞ്ചരിക്കേണ്ടി വരും. ചരിത്രമൊക്കെ എടുത്തു വെച്ച് നോക്കിയാൽ മതി, ഏകദേശം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. മാറുമറയ്ക്കാൻ, നടക്കാൻ, കിടക്കാൻ, ഫസ്റ്റ് നൈറ്റ് സ്വന്തം ഭർത്താവിനോട് ആഘോഷിക്കാൻ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പെണ്ണുങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട ചരിത്രമുള്ളത്. ഇതും മാറും, ഇതും കടന്നു പോകും. ഭാവനയ്ക്കൊപ്പം. Thank you.